ഭരണഘടനാ അസംബ്ലിക്കകത്ത് നടന്ന ചർച്ചകളിൽ ഇന്ത്യക്കൊരു ഔദ്യോഗിക മതം ആവശ്യമുണ്ടോ? ആ ഭാഗം ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി തീരുമാനിച്ചു, ഈ രാജ്യത്തിന് ഔദ്യോഗികമായ മതമില്ല, ഈ രാജ്യം ഒരു മതനിരപേക്ഷ രാഷ്ട്രമായിരിക്കണം. രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു. പ്രതിപക്ഷ നേതാവ് V.D Satheesan വായിക്കണം നെഹ്റുവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കൃതികൾ, വോളിയം 16 ഭാഗം 1.
എന്തുകൊണ്ടാണ് മന്ത്രി പി രാജീവിന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനോട് ഈ ആവശ്യം ഉന്നയിക്കേണ്ടി വരുന്നത്? കോൺഗ്രസ് ഇത് സംബന്ധിച്ച് ഒരു തീരുമാനവും എടുക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അയോധ്യയിൽ പോകേണ്ടതുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് എന്തിനാണ് കോൺഗ്രസിന് ഇത്ര ആശയക്കുഴപ്പം? ഈ ആശയക്കുഴപ്പം മാറ്റാൻ ഒരു വഴിയുണ്ട് എന്നാണ് പി രാജീവ് പറയുന്നത്. വി.ഡി സതീശനോട്, കോൺഗ്രസ് നേതൃത്വത്തോട്, KPCC പ്രസിഡന്റിനോട്, KERALA ത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് വളരെ വ്യക്തമായും പി രാജീവ് പറയുകയാണ്, ഈ ആശയക്കുഴപ്പം മാറ്റാൻ ഒരു വഴി നിങ്ങളുടെ മുമ്പിൽ തന്നെയുണ്ട്. നെഹ്റുവിൻ്റെ പുസ്തകമെടുത്ത് വായിച്ചു നോക്കൂ എന്ന്, നെഹ്റുവിനെ ഒന്ന് പഠിക്കൂ എന്ന്. ഇത് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് കോൺഗ്രസ് ഈ പ്രശ്നത്തിൽ എടുക്കുന്ന ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാനാണ്. എന്ന് വെച്ചാൽ അയോധ്യയിൽ പോകേണ്ട എന്ന് തീരുമാനിക്കാൻ വലിയ ചർച്ചകളൊന്നും കോൺഗ്രസിൻ്റെ ആവശ്യമില്ല. കാരണം അവരുടെ നിലപാട്, നേരത്തെ ഉള്ള നേതാക്കൾ എടുത്ത നിലപാട്, ജവഹർലാൽ നെഹ്റു എടുത്ത നിലപാട്, ആ നിലപാട് ഒന്ന് മറിച്ച് നോക്കിയാൽ മതി എന്നാണ് പി രാജീവ് പറയുന്നത്. പി രാജീവിന്റെ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
ഞങ്ങൾ ഈ ഗവൺമെന്റ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. ഭരണഘടനയുടെ ആമുഖം മതനിരപേക്ഷതയുടേതാണ്. ആ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഷ്ട്രീയവും മതവും തമ്മിലുള്ള വേർതിരിവ്, ഭരണകൂടവും മതവും തമ്മിലുള്ള വേർതിരിവ്, അത് ശരിയായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി, എല്ലാ മതവിശ്വാസികളൊക്കെ വരുന്നത് കൊണ്ട് ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ പോകണമോ എന്ന വിഷയം വളരെ പക്വതയോടുകൂടിയാണ് തീരുമാനിക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കുമ്പോൾ മതനിരപേക്ഷമാണ് ഈ രാജ്യമെന്ന് തീരുമാനിച്ചു. ഭരണഘടനാ അസംബ്ലിക്കകത്ത് നടന്ന ചർച്ചകളിൽ ഇന്ത്യക്കൊരു ഔദ്യോഗിക മതം ആവശ്യമുണ്ടോ? ആ ഭാഗം ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി തീരുമാനിച്ചു, ഈ രാജ്യത്തിന് ഔദ്യോഗികമായ മതമില്ല, ഈ രാജ്യം ഒരു മതനിരപേക്ഷ രാഷ്ട്രമായിരിക്കണം. രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു. പ്രതിപക്ഷ നേതാവ് V D Satheesan വായിക്കണം നെഹ്റുവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കൃതികൾ, വോളിയം 16 ഭാഗം 1.
നെഹ്റു പ്രധാനമന്ത്രിയായി. സർദാർ വല്ലഭായ് പട്ടേലുണ്ട്, KM മുൻഷിയുണ്ട് കൃഷി വകുപ്പ് മന്ത്രി. സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കണം. മഹാത്മാഗാന്ധിയെ കാണാൻ ചെന്നു. മഹാത്മാഗാന്ധി പറഞ്ഞു, സർക്കാർ ഒരു ക്ഷേത്രം പുനർനിർമ്മിക്കാൻ പാടില്ല. ക്ഷേത്രം പുനർനിർമ്മിച്ചോട്ടെ, അവ ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം. അതാണ് മഹാത്മാഗാന്ധി സർദാർ വല്ലഭായ് പട്ടേലിനും കൃഷിമന്ത്രിയും ക്ഷേത്ര നിർമ്മാണത്തിന്റെ ചുമതലയുള്ള ട്രസ്റ്റിയുമായി പ്രവർത്തിച്ച KM മുൻഷിക്ക് നൽകിയ ഉപദേശം. അങ്ങനെ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. ആ ക്ഷേത്ര നിർമ്മാണത്തിന് സൗരാഷ്ട്ര സംസ്ഥാനം 5 ലക്ഷം രൂപ ഗവൺമെന്റ് നൽകി. നെഹ്റു അവരോട് ശക്തമായി വിയോഗിച്ചു. 1951 മാർച്ച് മാസം 2-ാം തീയതി നെഹ്റുവും രാജേന്ദ്ര പ്രസാദും തമ്മിൽ നടത്തിയ കത്തിടപാടുകൾ. 1951 മാർച്ച് മാസം 10-ന് രാജേന്ദ്ര പ്രസാദ് നെഹ്റുവിന് എഴുതിയ കത്ത്. 1951 മാർച്ച് 13-ന് നെഹ്റു രാജേന്ദ്ര പ്രസാദിന് എഴുതിയ മറുപടി വളരെ പ്രസക്തമായ ചരിത്ര രേഖകളാണ്. രാജേന്ദ്ര പ്രസാദ് സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നതിൽ നെഹ്റു ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. മന്ത്രിസഭാ യോഗത്തിനകത്ത് KM Munshi ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ നെഹ്റു ഉപയോഗിച്ച വാക്ക് ഹിന്ദു റിവൈവലിസം എന്നാണ്. നിങ്ങൾ ഹിന്ദു പുനരുത്ഥാനവാദത്തിന്റെ നിലപാട് സ്വീകരിക്കുന്നു. രാജേന്ദ്ര പ്രസാദിന് കത്തെഴുതി, അങ്ങ് ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ പൗരനാണ്. ഈ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമാണ്. രാഷ്ട്രം മതത്തിനകത്ത് ഇടപെടാൻ പാടില്ല. അതുകൊണ്ട് അങ്ങ് സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകാൻ പാടില്ല. രാജേന്ദ്ര പ്രസാദ് തിരിച്ചു കത്തെഴുതി, എന്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. ഞാനിനി പള്ളിയുടെ ഉദ്ഘാടനത്തിനും പോകാം, മോസ്കിന്റെ ഉദ്ഘാടനത്തിനും പോകാം, ഗുരുദ്വാരയുടെ ഉദ്ഘാടനത്തിനും പോകാം. നെഹ്റു തിരിച്ച് മറുപടി എഴുതി. അതിനകത്ത് നെഹ്റു പറഞ്ഞു, ഒരു വിശ്വാസി എന്ന രൂപത്തിൽ അങ്ങേക്ക് എവിടെയും പോകാം, ഏത് ക്ഷേത്രത്തിലും പോകാം. ആ വിശ്വാസത്തിനൊപ്പം നമ്മളെല്ലാവരും നിലകൊള്ളണം. എന്നാൽ രാഷ്ട്രത്തിന്റെ ഒന്നാമത്തെ പൗരൻ, ഒരു ഭരണാധികാരി ഏതെങ്കിലും ആരാധനാലയം ഉദ്ഘാടനം ചെയ്യുന്നത് തെറ്റായ സന്ദേശം നൽകും. BJP government ചരിത്രത്തിൽ നിന്ന് നെഹ്റുവിനെ തുടച്ചു നീക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നെഹ്റുവിനെ കൈയൊഴിയുന്നു.
ഞങ്ങൾ ഈ ഗവൺമെന്റ് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നു. ഏതൊരാൾക്കും അവരവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗവൺമെന്റ് നിലകൊള്ളുന്നു. അത് നവകേരളത്തിന്റെ രാഷ്ട്രീയമാണ്. നവകേരളം വിശ്വാസിക്ക് ഇഷ്ടമുള്ള വിശ്വാസങ്ങൾ പിന്തുടരാനുള്ള സ്വാതന്ത്ര്യമുള്ള കേരളമായിരിക്കും. എന്നാൽ നവകേരളം ഭരണകൂട സംവിധാനങ്ങൾ ഇപ്പ മതത്തിനകത്ത് ഇടപെടുന്നതിനെതിരെയുള്ള ഭരണഘടനാപരമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന കേരളമായിരിക്കും. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. അതിനകത്ത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്.